നട്ടെല്ലുള്ള ചെറുപ്പക്കാരുടെ സംഘടനയായ കാസയ്ക്ക് ക്രൈസ്തവ സമൂഹത്തിന്റെ ഐക്യദാർഢ്യം. ഇന്ത്യയിൽ ഇന്ന് നിലവിലുള്ള നിയമ സംവിധാനങ്ങൾക്ക് കീഴിൽ ഇന്ത്യയിലെ നിയമവ്യവസ്ഥകളെ പൂർണ്ണമായി അംഗീകരിച്ച് പ്രവർത്തിക്കുന്ന CASA എന്ന ക്രൈസ്തവ സംഘടനയ്ക്കെതിരെ ഒരു കൂട്ടർ സംസ്ഥാന ആഭ്യന്തര വകുപ്പിന് പരാതി നൽകിയിരിക്കുന്നു. ഇനി പരാതി കൊടുത്തത് ആരാണ് എന്നറിയണ്ടേ? PopularFront. മതേതര രാജ്യമായ ഭാരതത്തിൽ വ്യാജ മതനിന്ദ ആരോപിച്ച് ഇന്ത്യയിൽ നിലവിലുള്ള എല്ലാ നിയമങ്ങളെയും കാറ്റിൽ പറത്തി ജോസഫ് മാഷിന്റെ കൈകൾ വെട്ടിമാറ്റാൻ സർവ്വ പിന്തുണയും കൊടുത്ത അതേ സംഘടന തന്നെയാണ് കാസയ്ക്കെതിരെ പരാതി കൊടുത്തിരിക്കുന്നത്. ശരിയാണ്, CASA എന്ന ക്രിസ്ത്യൻ സംഘടന കേരളത്തെക്കുറിച്ച് അവർ സെറ്റ് ചെയ്ത അജണ്ടകൾക്ക് ഒരു ഭീഷണി തന്നെയാണ്. അതിലുപരി CASA എന്ന സംഘടനയ്ക്ക് പൊതുസമൂഹത്തിൽ, പ്രത്യേകിച്ച് ക്രൈസ്തവരിലും ഹൈന്ദവരിലും ലഭിക്കുന്ന വലിയ സ്വീകാര്യത അവരെ അലോസരപ്പെടുത്തുന്നു. അവരുടെ വീക്ഷണത്തിൽ CASA ചെയ്ത തെറ്റുകൾ ഇവയായിരിക്കാം. 2031 സ്വപ്നം കണ്ട് പോപ്പുലർ ഫ്രണ്ടും മറ്റു ചില തീവ്ര സംഘടനകളും നെയ്തെടുത്ത പൊളിറ്റിക്കൽ ഇസ്ലാമിലൂടെ നേടിയെടുക്കുന്ന കേരള ഭരണമെന്ന വലിയ അപകടത്തെക്കുറിച്ച് CASA കേരള ജനതയെ ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. ലവ് ജിഹാദ് ഇല്ലേ ഇല്ല എന്ന് മാധ്യമങ്ങളും രാഷ്ട്രീയക്കാരും ആവർത്തിച്ച് ആണയിട്ടപ്പോഴും ലവ് ജിഹാദ് ഉണ്ട് എന്ന് പൊതുസമൂഹത്തിന്റെ മുന്നിൽ CASA തെളിയിച്ചിട്ടുണ്ട്. നാർക്കോട്ടിക് ജിഹാദ് വഴി മത തീവ്രവാദികൾ കേരളത്തിലെ യുവതി യുവാക്കളെ ലഹരിക്ക് അടിമയാക്കി മാറ്റുന്നതിനെക്കുറിച്ച് പാലാ ബിഷപ്പ് തുറന്നു പറഞ്ഞപ്പോൾ പിതാവിന് കട്ട സപ്പോർട്ടുമായി CASA കൂടെ നിന്നിട്ടുണ്ട്. പാലാ ബിഷപ്പ് ഹൗസിലേക്ക് ചില മത തീവ്രവാദികൾ പാഞ്ഞെടുത്തപ്പോൾ പ്രതിരോധിക്കുവാനും പ്രതിഷേധിക്കുവാനും ക്രൈസ്തവ സംഘടനകളെ മുന്നിൽ നിന്ന് നയിച്ചത് CASA തന്നെയായിരുന്നു. ജസ്ന എവിടെയെന്ന മുറവിളി വർഷങ്ങളായി കേരളത്തിന്റെ അന്തരീക്ഷത്തിൽ അലയടിച്ചപ്പോൾ കേന്ദ്ര അന്വേഷണ ഏജൻസികളെ കൊണ്ട് അന്വേഷണം ഏറ്റെടുപ്പിക്കാൻ നടത്തിയ ശ്രമങ്ങളുടെ മുന്നിലും കാസയുണ്ടായിരുന്നു. എന്തിനേറെ പറയുന്നു, കഴിഞ്ഞ 2 വർഷത്തിനുള്ളിൽ സമുദായ സാമൂഹിക വിഷയങ്ങളിൽ ക്രൈസ്തവർ നേരിടേണ്ടി വന്ന ഒട്ടുമിക്ക പ്രതിസന്ധികളുടെ മുന്നിലും നെഞ്ചുവിരിച്ച് നട്ടെല്ലോടെ CASA എന്ന സംഘടനയിലെ യുവാക്കൾ മുന്നിൽ നിന്നു. 80-20 ഹാഗിയ സോഫിയ, ഈശോ സിനിമാ വിഷയം തുടങ്ങിയവ മറ്റു ചില ഉദാഹരണങ്ങൾ. ഇത് തിരിച്ചറിഞ്ഞവരാണ് തങ്ങളുടെ അജണ്ട പൊളിക്കാൻ മുന്നിൽ നിൽക്കുന്നു എന്ന് അവർ കരുതുന്ന കാസയ്ക്കെതിരെ പരാതിയുമായി കേരളത്തിലെ ആഭ്യന്തര വകുപ്പിനെ സമീപിച്ചിരിക്കുന്നത്. അവരോട് പറയാനുള്ളത് പലതവണ പറഞ്ഞു കഴിഞ്ഞത് തന്നെയാണ്. ക്രൈസ്തവർ പഴയ ക്രൈസ്തവരല്ല. ഇത് ജോസഫ് മാഷിന്റെ കൈവെട്ടിയ കാലവുമല്ല. ഇന്ത്യ ഇന്ന് ഭരിക്കുന്നത് പാകിസ്ഥാനിലെയും താലിബാനിലെയും പോലെ ഇസ്ലാമിസ്റ്റുകളുമല്ല. അതിനാൽ കാസയെയോ ക്രൈസ്തവ സമൂഹത്തെയോ ഭീഷണിപ്പെടുത്തി പിന്മാറ്റിക്കളയാമെന്നത് അവരുടെ വ്യാമോഹം മാത്രം.
CASA ഉൾപ്പെടെയുള്ള വിവിധ ക്രൈസ്തവ സംഘടനകളുടെ കൂട്ടായ്മയായ ക്രൈസ്തവ സംയുക്ത സമിതി സെക്രട്ടേറിയറ്റിൽ നടത്തിയ പ്രതിഷേധങ്ങളാണ് അവരെ ഇപ്പോൾ പ്രകോപിപ്പിച്ചതെങ്കിൽ അവർ ഇനി ഏറെ പ്രകോപിതരാകാൻ ഇരിക്കുന്നേയുള്ളൂ എന്ന് മാത്രം ഓർമ്മിപ്പിക്കട്ടെ. PopularFront കൊടുത്ത പരാതിയുടെ അടിസ്ഥാനത്തിൽ CASA നിയമലംഘനം നടത്തിയിട്ടുണ്ടോ എന്ന് മുഖ്യമന്ത്രി നയിക്കുന്ന ആഭ്യന്തര വകുപ്പ് പരിശോധിക്കട്ടെ. പക്ഷേ ഓർമ്മിക്കുക, അവർ കൊടുത്ത പഴയ പരാതികൾ എല്ലാം തന്നെ ബൂമറാങ് പോലെ അവരിലേക്ക് തന്നെ തിരിച്ചു വരികയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ അവർക്കറിയാത്ത ഒരു സത്യം തുറന്നു പറയാം. ക്രൈസ്തവ സമൂഹത്തിന് വേണ്ടി യുദ്ധം ചെയ്യുന്നത് ക്രൈസ്തവരുടെ എല്ലാം എല്ലാമായ കർത്താവാണ്. മരണത്തെ തോൽപ്പിച്ച് ഉത്ഥാനം ചെയ്ത് ഇന്നും തൻ്റെ സഭയോടൊത്ത് വസിക്കുന്ന ക്രിസ്തുവും അവന്റെ സൈന്യവും. അതിനാൽ തന്നെ അന്തിമ വിജയം സ്വർഗഭൂലോകങ്ങളുടെ അധിപനായ ക്രിസ്തുവിൻ്റേത് തന്നെയായിരിക്കും. കഴിഞ്ഞ 2000 വർഷത്തെ ചരിത്രം തെളിയിച്ചിട്ടുള്ളതാണത്. 2 വർഷം മുമ്പ് മാത്രം ഉണർന്ന് പ്രവർത്തിക്കാൻ ആരംഭിച്ച ക്രൈസ്തവ സമൂഹത്തിന് ഈ ചെറിയ കാലയളവിനുള്ളിൽ തന്നെ കേരളത്തിലെ പൊതുസമൂഹത്തിന്റെ ചിന്താധാരയിലും പ്രവർത്തനങ്ങളിലും വലിയ മാറ്റം വരുത്താൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വരാനിരിക്കുന്ന വർഷങ്ങളിൽ കേരളത്തിൽ വരാൻ പോകുന്ന മാറ്റം പ്രവചനാതീതം തന്നെയാണ്. അതിന് തടയിടാൻ ആഭ്യന്തര വകുപ്പിന് കൊടുത്ത ഒരു പരാതിക്ക് ശക്തി പോരാ എന്ന് ഓർമ്മിപ്പിച്ചു കൊള്ളട്ടെ. തങ്ങൾക്കെതിരെ ഉയരുന്ന ഏത് വെല്ലുവിളികളെയും കൂട്ടായ്മകളെയും നിശബ്ദമാക്കി തങ്ങളുടെ മതമൗലികവാദ പ്രവർത്തനങ്ങൾക്ക് കവചം തീർക്കുക എന്നത് പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ സ്ഥിരം തന്ത്രമാണ് എന്ന് കേരളത്തിലെ പൊതുസമൂഹം തിരിച്ചറിഞ്ഞ് തുടങ്ങിയിരിക്കുന്നു. കാസയും മറ്റ് ക്രൈസ്തവ സംഘടനകളും സമൂഹത്തിലെ വിധ്വംസക പ്രവർത്തനങ്ങൾക്കെതിരെ നടത്തുന്ന എല്ലാ പ്രതിരോധ നടപടികൾക്കും പ്രതിഷേധങ്ങൾക്കും ഉറച്ച പിന്തുണയുമായി കേരളത്തിലെ ക്രൈസ്തവ സമൂഹവും കൂടെയുണ്ട് എന്നെങ്കിലും പരാതി കൊടുത്തവർ തിരിച്ചറിയട്ടെ.